Hello dear friends, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ജെ എച്ച് ഐയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ജെ പി എച്ച് എൻ എക്സാമിനും ഇതേ ക്വസ്റ്റ്യൻ, സ്റ്റാഫ് നേഴ്സ് എക്സാമിനും ഇതേ ക്വസ്റ്റ്യൻ തന്നെ കമ്മ്യൂണിറ്റി പാർട്ടിയിൽ നിന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. സ്റ്റാഫ് നേഴ്സിൻ്റെ ഡി എം ഇ എക്സാം വരുന്നുണ്ട്. എക്സാം മിക്കവാറും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ എക്സാമിൻ്റെ ക്രാഷ് കോഴ്സ് നമ്മുടെ nurse queen ആപ്പിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പീഡിയാട്രിക്സിൻ്റെ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കോഴ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അയച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് ഫോണ് എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് ഈ നമ്പറിലൊന്ന് വിളിക്കുക എന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓംബുഡ്സ്മാൻ സ്റ്റാൻഡ്സ് എഗനസ്റ്റ്, നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Corruption, nepotism, abuse of position. Ombudsman all എന്നുള്ളതാണ് ഓപ്ഷൻ. അതായത് കറപ്ഷനെതിരെയും നെപ്പോട്ടിസത്തിനെതിരെയും അബ്യൂസ് ഓഫ് പൊസിഷനെതിരെയും എല്ലാ തരത്തിലുള്ള ലീഗൽ ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസിനൊക്കെ എതിരെ ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന ഒരു ഒഫീഷ്യലാണ് ഓംബുഡ്സ്മാൻ എന്ന് പറഞ്ഞാൽ. ഒരു ഒഫീഷ്യലാണ് കേട്ടോ, ഗവൺമെൻറ് പൊസിഷനുള്ള ഒരു ഒഫീഷ്യലാണ് ഓംബുഡ്സ്മാൻ. ഇത് സ്വീഡിഷ് വേർഡാണ്, സ്വീഡൻ സ്വീഡൻ എന്നുള്ള വേർഡാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ ഒരു എന്ന് പറഞ്ഞാൽ appointment to investigate complaint against organisation or institution. അപ്പോൾ ഏത് തരത്തിലുള്ള ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനെതിരെയും ഉള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസിന് എതിരെ നമ്മൾ ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന ഒരു ഒഫീഷ്യലാണ് ombudsman. Next question, which of the statement is true about artesian well? Artesian well. അപ്പോൾ സാധാരണ നമുക്ക് രണ്ട് തരത്തിലുള്ള വെല്ലുണ്ട്, കോമൺ വെല്ലുണ്ട്, അതുപോലെ ആർട്ടീഷ്യൻ വെല്ലുണ്ട്. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Not common in India, it is a kind of deep well, water comes above the ground level due to natural pressure, all of the above. Artesian well, correct answer all of the above ആണ്. Not common in India, ഇന്ത്യയിൽ അത്ര കോമൺ അല്ല കേട്ടോ. അതുപോലെ കൈൻഡ് ഓഫ് ഡീപ്പ് വെല്ലാണ്, water comes above the ground level due to natural pressure കാരണം വാട്ടർ മുകളിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പിക്ചർ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു എന്താണ് സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇതാണ് ഈ ഒരു പ്രഷർ, ഈ ഒരു വെല്ല് വരുന്നത്. ഇത് ഇന്ത്യയിൽ അധികം കാണാൻ സാധിക്കില്ല. നാച്ചുറൽ പ്രഷർ കൊണ്ട് വെള്ളം മുകളിലേക്ക് വരുന്നത് സംഭവം കൊള്ളാം അല്ലേ? നമ്മുടെ സാധാരണ കിണറിനേക്കാളും ഇവിടെ ഒരു കുഴിയൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം നമുക്കെങ്ങനെ സേവ് ചെയ്യാം, വെച്ചാൽ നമുക്കിങ്ങനെ ദൂരെ നിന്നൊരു കോല് പോലത്തെ ഒരു ഗ്ലാസ് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടുന്ന് വെള്ളം കളക്ട് ചെയ്യാൻ എളുപ്പമുണ്ട്. നമ്മളിവിടെ അങ്ങനെ കണ്ടിട്ടില്ല. Next question, dissolved organic impurity in water. Organic impurity എന്ന് പറഞ്ഞാൽ അശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ വെള്ളത്തിൽ കലങ്ങിയിരിക്കുന്ന ഓർഗാനിക് ഇമ്പ്യൂരിറ്റി, നാല് option algae, bacteria, virus, albuminoid, ammonia. അപ്പോൾ ഈ പേര് തന്നെ നിങ്ങൾക്കറിയാം അല്ലേ, ആൽഗെ, ബാക്ടീരിയ, വൈറസ് എന്നൊക്കെ പറഞ്ഞാൽ കോമൺ ആണ്, എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇമ്പ്യൂരിറ്റി എന്താണ്? ആൽബുമിനോയിഡ് അമോണിയയാണ് അല്ലേ. അശുദ്ധമായിട്ടുള്ള ഒരു അമോണിയ അശുദ്ധമാണെന്നറിയാലോ. സോ ഇതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഈ പ്ലാന്റ്സ്, അനിമൽസ് ഒക്കെ ഡീകേ ആയിട്ട്, അതായത് ഡീഗ്രഡേഷൻ നടന്ന് വർഷങ്ങളെടുത്ത് ഡീഗ്രഡേഷൻ നടന്ന് ഇൻഡസ്ട്രിയൽ വാട്ടറും കെമിക്കൽസ്, അതുപോലെ agriculture waste, domestic waste, sewage, carbon, hydrocarbon, ketones. അപ്പോൾ മെയിനായിട്ട് കീറ്റോൺസ്, ഹൈഡ്രോ കാർബൺസ്, ഇങ്ങനെയുള്ള വേസ്റ്റുകൾ, മനുഷ്യരുണ്ടാക്കുന്ന വേസ്റ്റ് തന്നെ ഡിസോൾവ് ചെയ്തിരിക്കുന്നത് ആൽബുമിനോയിഡ് അമോണിയാണ് correct answer. Next question, analysis for free residual chlorine. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Biochemical oxygen demand, chemical oxygen demand, orthotolidine test, bacteriological examination. So free residual chlorine, residual chlorine എന്ന് പറഞ്ഞാൽ amount of chlorine remain in water after purification. അതായത് ഒരു ഡിസിൻഫെക്ഷനോ പ്യൂരിഫിക്കേഷൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെയും ക്ലോറിനിൽ ക്ലോറിൻ ആ വാട്ടറിൽ ഉണ്ടാവും. പക്ഷെ ക്ലോറിനാണല്ലോ നമ്മുടെ മെയിൻ കോമ്പൗണ്ട്, ബ്ലീച്ചിങ് പൗഡറൊക്കെ ക്ലോറിൻ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുടിക്കുന്ന വെള്ളത്തിലും ക്ലോറിൻ്റെ ഒരു എമൗണ്ട് ഉണ്ട്. അപ്പോൾ അതറിയാൻ വേണ്ടി ഓർത്തോടോളിഡിൻ ടെസ്റ്റാണ് ചെയ്യുന്നത്. സോ ഇത് നോർമൽ എന്ന് പറഞ്ഞാൽ കുടിക്കുന്ന വെള്ളത്തിൽ point two to point five milligram per litre ആണ് ഒരു നമുക്ക് കുടിക്കുന്ന വെള്ളത്തിൽ ഒരു നോർമലായിട്ട് കാണേണ്ടത്. സോ ഓർത്തോടോളിഡിൻ റീ റിയേജൻറ്റ്, ഈ ഓർത്തോടോളിഡിൻ റിയേജൻറ്റ്, അതായത് നമുക്കൊരു കുപ്പിയിൽ ഓ ടൊളിഡിൻ എന്ന് കാണാം. So what is orthotolidine? O tolidine എന്നുള്ള റിയേജൻറ്റ് പ്ലസ് നമുക്ക് വാട്ടർ സാമ്പിൾ, ഏത് സാമ്പിൾ, സാമ്പിൾ എന്ന് പറഞ്ഞാൽ വാട്ടർ വാട്ടറാണ്. സാമ്പിൾ നമ്മൾ നോക്കുവാണ്, പത്ത് സെക്കൻഡ് നമ്മളിത് ചേഞ്ച് ചെക്ക് ചെയ്യാണ്. റിയേജൻറ്റും സാമ്പിൾ വാട്ടറോടെ മിക്സ് ചെയ്ത് പത്ത് സെക്കൻഡ് നോക്കുമ്പോൾ എന്താണ് യെല്ലോ കളർ വരും വരുന്ന ആ യെല്ലോ കളറിൻ്റെ അനുസരിച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത് ഈ വാട്ടർ എത്രമാത്രം ഇത് യോഗ്യമാണ്, കുടിവെള്ളത്തിന് യോഗ്യമാണെന്നുള്ളത്. പിന്നെ ഈ സാമ്പിള് ഓർത്തോട്ടോളിഡിനുമായിട്ട് ഫൈവ് മിനിറ്റ്സ് നോക്കുവാണെങ്കിൽ, സെയിം ആയിട്ട് ഫൈവ് മിനിറ്റ്സ് നോക്കുവാണെങ്കിൽ നമുക്കത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ടോട്ടൽ ക്ലോറിൻ എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റും. സോ ഓർത്തോട്ടോളിഡിൻ റിയേജൻറ്റും സാമ്പിൾ ഓഫ് the വാട്ടറോടെ മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്.
Next question, equipment used for measuring and regulating chlorine gas. Chlorine gas regulate ചെയ്യുന്നത് ക്ലോറോനോമാണ്. ക്ലോറോനോമാണ് ക്ലോറിൻ ഗ്യാസ് ചെക്ക് ചെയ്യുന്നത് കേട്ടോ. ക്ലോറിൻ ഗ്യാസ് എന്ന് പറഞ്ഞാൽ ലാർജ് എമൗണ്ട് ഓഫ് വാട്ടർ. ഇപ്പോൾ അണക്കെട്ടിലുള്ള വാട്ടറൊക്കെയാണ് ക്ലോറിൻ ഗ്യാസ് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ലാർജ് എമൗണ്ട് ഓഫ് വാട്ടർ നമ്മൾ ഡിസിൻഫെക്റ്റ് ചെയ്യുന്നത് ക്ലോറോനോം എന്നുള്ള എക്യുപ്മെൻറ്റ് കൊണ്ടാണ് കേട്ടോ. So chlorine demand of H two O check ചെയ്യുന്നത് ഹൊറോക്സ് അപ്പാരറ്റസ് ആണ്. So how much bleaching powder അല്ലെങ്കിൽ calcium hypochlorite is needed to disinfectant volume of water എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് ഹൊറോക്സ് അപ്പാരറ്റസ് ആണ്. ക്ലോറിൻ ഡിമാൻഡ് ഓഫ് വാട്ടർ എത്രയാണെന്ന് ചെക്ക് ചെയ്യുന്നത് ഹൊറോക്സ് അപ്പാരറ്റസ് ആണ്. എത്രമാത്രം ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ കാൽസ്യം ഹൈപ്പോക്ലോറൈറ്റ് വേണം എന്നുള്ള കാര്യം നോക്കുന്നത് ഹൊറോക്സ് അപ്പാരറ്റസ് ആണ്. Next question, plantar wart is associated with. Wart എന്ന് പറഞ്ഞാൽ എന്താണ്? പ്ലാന്റാർ വാർട്ട് എന്ന് പറഞ്ഞാൽ ഒരു വൈറസ് ആണ് കേട്ടോ. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ് പ്ലാന്റാർ വാർട്ട്. അത് സ്വിമ്മിംഗ് പൂളിലാണ്. സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നവർക്കാണ് ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് കാലിലൂടെയാണ്, ബെയർ ഫൂട്ടിലൂടെയാണ് ഈ സംഭവം കയറുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു അൾസറൊക്കെ പോലെ വന്ന് ബോട്ടം ഫൂട്ടിലൂടെയാണ് വരുന്നത്. അപ്പോൾ plantar wart is associated with swimming പൂളാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിക്കാം. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ക്രാഷ് ബാച്ചിന് ജോയിൻ ചെയ്യുന്നവർക്ക് nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ആപ്പിൻ്റെ പേര് nurse queen, പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാണ്, വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മോഡൽ വീഡിയോ അതിനകത്ത് അവൈലബിൾ ആണ്. മോഡൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കുഴപ്പമില്ലെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ പ്ലേലിസ്റ്റ്, ജെ പി എച്ചിൻ്റെ പ്ലേലിസ്റ്റ്, സ്റ്റാഫ് നേഴ്സിൻ്റെ പ്ലേലിസ്റ്റൊക്കെ നോക്കി നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് എക്സാമിന് വേണ്ടി കിട്ടുന്നതായിരിക്കും. സോ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank you for watching. All the best.